Agastya തപോവാടം അങ്ങേക്ക് ആനന്ദപ്രദമായിരുന്നോ രാമ?
തീർച്ചയായും മുനിവര്യ, ഞാനും സീതയും ലക്ഷ്മണനും അത്യാനന്ദത്തോടെ തന്നെയാണ് രാത്രി കഴിച്ചത്.
നമുക്ക് സന്തോഷമായി.
ഈ പ്രദേശത്തോട് എനിക്ക് സവിശേഷമായ താല്പര്യം തോന്നുന്നു മഹർഷി. തപസ്വികളുടെ ആവാസ കേന്ദ്രമായിരിക്കുന്ന ഈ പ്രദേശത്തിന്റെ സത്യം എന്താണ്?
രഘുരാമ, മഹാത്മാവായ ദണ്ഡകൻ ഉപേക്ഷിച്ചു പോയ സ്ഥലമാണിത്. പിന്നീടത് ശാപം കൊണ്ട് ജന്തുവിഹീനമായ പ്രദേശമായി മാറി. പിന്നെ സംവത്സരങ്ങൾക്ക് ശേഷം ഞാൻ വിന്ധ്യപർവ്വതം കടന്ന് ഇവിടെ വന്നു. ഇന്ദ്രനോട് യാചിച്ച് മഴ പെയ്യിച്ചു. തപശക്തി കൊണ്ട് ഉത്തമ വൃക്ഷങ്ങൾ മുളപ്പിച്ചു. അങ്ങനെ ഈ ഭൂമി ദണ്ഡകാരുണ്യമായി മാറി.
ഇവിടുത്തെ കാറ്റിൽ പോലും ഒരു മന്ത്രസാന്നിധ്യമുണ്ട്. മരച്ചില്ലകളുടെ ചലനങ്ങളിൽ വേദമന്ത്രമൊഴുകുന്നുണ്ട്. ആനന്ദം തന്നെയാണ് മഹർഷി ഈ ദണ്ഡകാരണ്യവാസം.
അതെ, അതിൽ തർക്കമില്ല രഘുരാമ. പക്ഷേ ദുഷ്ടരാക്ഷസരുടെ ഉപദ്രവം, അതാണ് ഇന്നിവിടത്തെ ഏറ്റവും വലിയ ദുഃഖം. അവരിൽ നിന്ന് ഈ മുനികുലത്തെ അങ്ങ് രക്ഷിക്കണം.
തീർച്ചയായും മഹർഷി,
അതങ്ങയുടെ ദൗത്യമാണ്, അങ്ങേക്ക് മാത്രം സാധിക്കുന്ന കർമ്മം. രാമ, പിതാവിന് നൽകിയ പ്രതിജ്ഞ പാലിക്കുന്നതിനോടൊപ്പം തന്നെ ഈ കർമ്മവും കൂടി അങ്ങ് അനുഷ്ഠിക്കണം.
അത് എൻ്റെ കർത്തവ്യമാണെന്ന് ഞാൻ അറിയുന്നു. രാക്ഷസന്മാരെ വധിച്ച് മുനികുലത്തിന് ശാന്തി പകരും ഞാൻ. അതിനുവേണ്ടി ഈ ദണ്ഡകവനത്തിൽ തന്നെ ഞാൻ താമസമുറപ്പിക്കാം.
നന്ന്.
എനിക്കും സീതയ്ക്കും ലക്ഷ്മണനും കൂടി താമസിക്കാൻ ഒരിടം അങ്ങ് നിർദ്ദേശിച്ചാലും.
രാമ, ഇവിടെ നിന്ന് രണ്ട് യോജന മുന്നോട്ട് പോയാൽ പഞ്ചവടി എന്നൊരു സ്ഥലമുണ്ട്. ഏറ്റവും ശുഭകരമാണ് ആ സ്ഥലം. അങ്ങും സീതാദേവിയും ലക്ഷ്മണനും അവിടെ താമസിക്കുന്നതാണ് ഉത്തമം.
അങ്ങനെയാവട്ടെ മഹർഷി. മുനികുലത്തിന്റെ ഹിതാനുവർത്തിയായി രാമൻ ഇവിടെ തന്നെ ഉണ്ടാവും.
ശുഭം ഭവിക്കട്ടെ.
കുമാരൻ കുമാരൻ ലക്ഷ്മണൻ എവിടെ?
കുമാരൻ പഞ്ചവടിയിലേക്ക് പോയി.
ഒറ്റയ്ക്കോ?
അവിടെ പർണശാലയുടെ നിർമ്മാണത്തിന് ലക്ഷ്മണൻ മതി. കഴിക്കൂ, നല്ല ഫലങ്ങളാണ്.
ലക്ഷ്മണകുമാരൻ മറ്റെല്ലാ ലൗകിക ബന്ധങ്ങളും ഉപേക്ഷിച്ച് നമ്മളോടൊപ്പം വന്നിരിക്കുന്നു. എല്ലാം പരിത്യജിച്ച് നമ്മുടെ സുഖാന്വേഷണത്തിനായി ജന്മമൊഴിഞ്ഞു വച്ചിരിക്കുന്നു. അങ്ങനെയുള്ള കുമാരനെ ആശ്രമ നിർമ്മിതിക്ക് ഒറ്റയ്ക്ക് അയക്കുന്നത് ഉചിതമാണോ ഭഗവാൻ? നമുക്കും പോയി ലക്ഷ്മണകുമാരനെ സഹായിക്കരുതോ?
സീതേ, ലക്ഷ്മണൻ നമ്മെ അതിനനുവദിക്കുമെന്ന് ദേവി കരുതുന്നുണ്ടോ? പതിനാല് വത്സരം നീളുന്ന വനവാസകാലത്ത് നമ്മുടെ ക്ഷേമവും ആനന്ദവും ഉറപ്പാക്കാൻ വേണ്ടിയാണ് ലക്ഷ്മണനെല്ലാം ഉപേക്ഷിച്ച് നമ്മോടൊപ്പം വന്നത്. നമ്മുടെ കാലിൽ ഒരു മുള്ളു തറയ്ക്കുന്നത് പോലും കുമാരനെ സഹിക്കില്ല.
അതെ അതെ, അന്ന് ചിത്രകൂടത്തിൽ വെച്ച് ദേവേന്ദ്രപുത്രനായ ജയന്തൻ കാക്കയുടെ രൂപത്തിൽ വന്ന് എന്റെ കാലിൽ കൊത്തി മുറിവേൽപ്പിച്ച ദിവസം ഞാൻ ഇന്നും ഓർക്കുന്നു. അങ്ങ് തൊടുത്തയച്ച പുൽക്കൊടിയെ ഭയന്ന് മൂന്ന് ലോകങ്ങളും കടന്ന് എങ്ങും അഭയമില്ലാതെ അങ്ങയുടെ തന്നെ മുൻപിൽ വന്ന് ജയന്തൻ അഭയം യാചിച്ചു.
അതെ, അന്ന് ഞാൻ ഒരു കണ്ണ് മാത്രം എടുത്തുകൊണ്ട് ജയന്തനെ ആ പുൽക്കൊടിയിൽ നിന്ന് മോചിപ്പിച്ചു.
അതെ, അതുകൊണ്ട് അങ്ങ് അവസാനിപ്പിച്ചു. പക്ഷേ ലക്ഷ്മണകുമാരൻ അവസാനിപ്പിച്ചില്ല. എന്റെ കാലിലെ മുറിവ് കണ്ട് കാര്യം തിരക്കിയ കുമാരൻ ചിത്രകൂടത്തിൽ പിന്നെ കാക്കകളെ ചേക്കേറാൻ അനുവദിച്ചിട്ടില്ല.
അതെ, ലക്ഷ്മണകുമാരന് നമ്മോടുള്ള ഭക്തിക്ക് കടലോളം ആഴമുണ്ട്, ആകാശത്തോളം പരപ്പുണ്ട്. ആ നിലയ്ക്ക് ആശ്രമ നിർമ്മാണത്തിൽ സഹായിക്കാൻ കുമാരൻ നമ്മെ അനുവദിക്കില്ല ദേവി.
അതെ, പക്ഷേ കുമാരൻ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നതോർക്കുമ്പോ വിഷമം തോന്നാറുണ്ട്.
കുമാരൻ ഒറ്റയ്ക്കായിരിക്കില്ല ദേവി. തപോവാടത്തിലെ മുനികുമാരന്മാർ പലരുണ്ട്. അവർ കുമാരനെ സഹായിക്കും.
ലക്ഷ്മണകുമാരൻ പർണശാല നിർമ്മിക്കും. അതിന് തപോവാടത്തിലെ മുനികുമാരന്മാർ കുമാരനെ സഹായിക്കും. അവർ നിർമ്മിക്കുന്ന ആ ആശ്രമത്തിൽ ആനന്ദം പങ്കുവച്ച് നമ്മൾ താമസിക്കും, അല്ലേ പ്രഭോ?
അതേ ദേവി.
പ്രണാമം മഹർഷി.
പ്രണാമം.
ഭരദ്വാജന്റെ അടുത്തേക്ക് അങ്ങയുടെ വരവ് അങ്ങനെ പതിവില്ലാത്തതാണല്ലോ. വിശേഷിച്ചെന്തെങ്കിലും?
വിശേഷവിധിയായിട്ടൊന്നുമില്ല. അയോധ്യയുടെ ജീവാത്മാവും പരമാത്മാവും ഈ ആശ്രമവാടങ്ങളിലും അരികിലുള്ള വനാന്തരങ്ങളിലുമായിരിക്കുമ്പോൾ കുലഗുരു വസിഷ്ഠന് ഇടയ്ക്കിങ്ങനെ പുറപ്പെട്ടു വന്നേ തീരൂ. അയോധ്യയുടെ കിരീടം നന്ദിഗ്രാമിലും കിരീടാവകാശി ദണ്ഡകാരണ്യത്തിലുമല്ലേ ഉള്ളത്?
തീർച്ചയായും സന്തോഷകരമായൊരവസ്ഥയല്ലത്. രാമനെ അല്പനേരം കണ്ടുപിരിഞ്ഞ നമുക്ക് തന്നെ ആ വേർപാട് ഒരു വേദനയായി തീർന്നിരിക്കുന്നു. കാട്ടിൽ വാഴുന്ന പരിത്യാഗിയായ ഒരു ഋഷിക്ക് രാമന്റെ വേർപാട് ഈ വിധത്തിലൊരു വേദനയുണ്ടാക്കുമെങ്കിൽ ജന്മകാലം മുതൽ വേർപിരിയാതെ ഒരുമിച്ച് കഴിഞ്ഞ ദശരഥ മഹാരാജാവിനും കൗസല്യയ്ക്കും അയോധ്യ നിവാസികൾക്കും ഇതെത്ര വലിയ ആകുലതയായിരിക്കും ഉണ്ടാക്കിയിരിക്കുക.
അതേ മഹർഷി, അവരുടെ ദുഃഖം അതിതീവ്രമായിരുന്നു. രാമനെ വനത്തിലയക്കാനുള്ള തീരുമാനം വിളിച്ചറിയിക്കുന്നത് മുതൽ രാജാ ദശരഥന് സ്വബോധം നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു. അനന്തര സംഭവങ്ങൾ ഓരോന്നും രാജാവിൻ്റെ ഈ അവസ്ഥയ്ക്ക് ആക്കം കൂട്ടുന്ന വിധത്തിലായിരുന്നു ഉരുത്തിരിഞ്ഞത്. ഒടുവിൽ അയോധ്യയുടെ മുഴുവൻ ഗദ്ഗതങ്ങളെയും പിന്തള്ളിക്കൊണ്ട് രാമനെയും വഹിച്ചുള്ള രാജകീയ രഥം യാത്രയായി. അതോടെ ദശരഥ മഹാരാജാവിൻ്റെ സർവ്വ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു. അദ്ദേഹം ഭ്രാന്തമായൊരവസ്ഥയിലേക്ക് തകർന്നു വീണു.
രാമ, ഉണ്ണി, ഞാനിതെങ്ങനെ സഹിക്കും രാമ? ആർത്തനായ ഈ പിതാവിനെ വിട്ടുപോയല്ലോ നീ. രാമ, ഞാനിതെങ്ങനെ സഹിക്കും? എന്റെ രാമ,
ആര്യപുത്ര,
രാമ.
എന്താ ഇത്?
ആരത്? കൈകേയിയാണോ? ദുർവൃത്തെ, നീ നമ്മെ സ്പർശിക്കരുത്. നിന്നെ നമുക്ക് കാണണ്ട. നീ നമ്മുടെ ബന്ധുവോ ഭാര്യയോ ആരുമല്ല. നിന്നെ നാം ഉപേക്ഷിക്കുന്നു കൈകേയി, ഉപേക്ഷിക്കുന്നു. രാമ,
മഹാരാജൻ, ഇത് കൗസല്യയാണ്, അവിടുത്തെ ധർമ്മപത്നി, അങ്ങയുടെ വത്സലപുത്രൻ രാമനെ പ്രസവിച്ചവൾ, കൈകേയിയല്ല.
ക്ഷമിക്കൂ കൗസല്യ, നമുക്കൊന്നും തിരിച്ചറിയാൻ വയ്യാതായിരിക്കുന്നു. രാമൻ രാമൻ യാത്ര ചെയ്ത തേര് അയോധ്യ കടന്നു പോയില്ലേ?
അതേ പ്രഭു, രാമചന്ദ്രൻ സഞ്ചരിച്ച തേരുകൾ ഉയർത്തിയ പൊടിപടലം അടങ്ങുന്നതേയുള്ളൂ.
ഭരതകുമാരനോ? എവിടെ കുമാരൻ?
പ്രഭു, ഭരതകുമാരൻ അങ്ങയുടെ അനുമതി വാങ്ങിയിട്ടല്ലേ കേകയത്ത് പോയത്? കുമാരൻ ഇനിയും മടങ്ങിയെത്തിയിട്ടില്ല.
എന്റെ ഓർമ്മകളെല്ലാം തകിടം മറിയുന്നു കൗസല്യേ. ഇനി എപ്പോഴായാലും ഭരതകുമാരൻ മടങ്ങി വന്നിട്ട് ഐശ്വര്യസമൃദ്ധമായ ഈ അയോധ്യ രാജ്യത്തിന്റെ ഭരണസാരഥ്യം സ്വീകരിച്ച് സന്തുഷ്ടനാകുമെങ്കിൽ എങ്കിൽ അവൻ ചെയ്യുന്ന പിതൃകർമ്മം നമ്മിൽ പതിക്കാതെ പോകട്ടെ.
ആര്യപുത്ര, അങ്ങ് എന്തൊക്കെയാണ് ഈ പറയുന്നത്? പിതൃകർമാനുഷ്ഠാനം പരേതാത്മാക്കൾക്ക് വേണ്ടിയുള്ളതാണ്. അങ്ങ് അതിനെക്കുറിച്ച് എന്തിനിപ്പോൾ വിചാരപ്പെടുന്നു?
മഹാറാണി, ദേവേന്ദ്രന് പോലും ആവൽ ബാന്ധവനായിരുന്നിട്ടുള്ള ആ ദശരഥൻ മരിച്ചു കഴിഞ്ഞു. ഈ ശരീരത്തിൽ അവശേഷിക്കുന്ന ശ്വാസനിശ്വാസങ്ങൾ ഒരു പൂർണ്ണ വിരാമത്തിന് കാത്തിരിക്കുന്ന വെറും വായുക്കൾ മാത്രം.
അയ്യോ, ഞാൻ എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? മഹാരാജൻ, അങ്ങ് എന്തൊക്കെയാണ് ഈ പറയുന്നത്?
എന്റെ ഉണ്ണി രാമനെയും കയറ്റിപ്പോയ തേരിലെ കുതിരകളുടെ കുളമ്പിൻ പാടുകൾ ഇതുവരെ മാഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ പക്ഷേ എന്റെ ഉണ്ണി, അയ്യോ രാമ, എന്റെ രാമ, ഏതോ മരത്തിന്റെ ചുവട്ടിൽ കല്ലോ മരക്കമ്പോ തലയണയാക്കി കിടക്കുകയായിരിക്കും അവൻ. പട്ടുമെത്തയിൽ ശയിച്ച് ചന്ദനലേപനം നടത്തിയ താലവൃന്ദങ്ങളാൽ വീശപ്പെട്ട് ആനന്ദിച്ചു വാഴേണ്ട ഉണ്ണി. ഹോ, നാം എന്തു പാപം ചെയ്തു ഭഗവാനെ, ഈശ്വര.
അരുത്, അരുത് മഹാരാജൻ, അരുത്. വരൂ, രാമൻ വസിച്ചിരുന്ന കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക് പോകാം. വരൂ,
അതെ അതെ, അങ്ങോട്ട് തന്നെ പോകാം. എന്റെ രാമൻ വസിച്ചിരുന്ന കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക്. അതെനിക്ക് ആശ്വാസമാകും.
വരൂ.
ദേവി കൗസല്യെ, രാമന് പിന്നാലെ പോയ എന്റെ കണ്ണുകൾക്ക് രാമനെ അല്ലാതെ മറ്റൊന്നും കാണുവാൻ കഴിയുന്നില്ല. നമുക്ക് ഭവതിയെ കാണാനാകുന്നില്ല. ദേവി, നമ്മെ ഒന്ന് തൊട്ടാലും.
ഹേ കൈകേയി, നീ ഇത് കാണ്. മകനു വേണ്ടി എല്ലാം നേടിയെടുത്തിട്ട് പടമുരിഞ്ഞ പെൺപാമ്പിനെ പോലെ നീ ആനന്ദിക്കുന്നുണ്ടാവും. ഇങ്ങനെ ക്രൂരമായൊരു വരം ചോദിച്ച സമയത്ത് നീ അല്പം ദയ കാണിക്കാത്തതെന്ത്? രാമനെ ഒരു ഭൃത്യനാക്കിയെങ്കിലും നിനക്കിവിടെ ഈ അയോധ്യയിൽ നിർത്താമായിരുന്നില്ലേ? ആ ദയ പോലും കാണിക്കാത്ത ഭയങ്കരി. രാമനെ രാമനെ എന്നാണ് ഇനി ഒന്ന് കാണാൻ സാധിക്കുക?
മഹാറാണി കൗസല്യെ, ക്ഷമിക്കുക, കാത്തിരിക്കുക. ശുഭകരമായത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുക.
ഭഗവൻ, ശുഭകരമായത് സംഭവിക്കാൻ കാലതാമസമുണ്ടായാൽ പോലും അശുഭകരമായതൊന്നും സംഭവിക്കരുതേ എന്ന എന്റെ പ്രാർത്ഥന.
ദേവി, ഉള്ളുനീറ്റുന്ന വിരഹാഗ്നി എല്ലാം ദഹിപ്പിക്കുമ്പോഴും ഭവതി പറയുന്നത് അശുഭകരമായതൊന്നും സംഭവിക്കരുതെന്നാണ്. ഇതിൽ പരം എന്ത് അശുഭമാണ് ഈ അയോധ്യയ്ക്ക് വരാനുള്ളത്? പറയൂ.
സംഭവിച്ചതെല്ലാം അശുഭം തന്നെയാണ് മഹാരാജൻ. അത് താങ്ങാൻ തന്നെ നമുക്ക് കരുത്തുണ്ടാകുന്നില്ല. ഇനി ഇതിലും ചെറുതാണെങ്കിൽ പോലും ഒരശുഭകാര്യം താങ്ങാൻ ഈയുള്ളവൾക്ക് കെൽപ്പില്ല മഹാരാജൻ. അങ്ങ് അങ്ങ് ഇങ്ങനെ വ്യസനിച്ച് കഴിയുന്നത് കാണുമ്പോൾ എനിക്ക് എനിക്ക് ഭയമാകുന്നു മഹാരാജൻ.
ഭയമരുത് കൗസല്യേ, ആശ്വസിക്കൂ, ആശ്വസിക്കാൻ ശ്രമിക്കൂ. ഞാനും അതിന് ശ്രമിക്കുകയാണ് കൗസല്യേ.
പ്രഭു, രാമകുമാരൻ
പോയി, ഗംഗ കടന്നു പോയി. എന്നോട് മടങ്ങിപ്പോന്നോളാൻ പറഞ്ഞു. മഹാരാജനെവിടെ?
അദ്ദേഹം മഹാറാണി കൗസല്യാദേവിയുടെ അന്തഃപുരത്തിലേക്ക് പോയി.
അദ്ദേഹം എങ്ങനെയിരിക്കുന്നു? ക്ഷേമത്തോടെ കഴിയുന്നു?
ഇല്ല പ്രഭു, അദ്ദേഹം ആകെ ക്ഷീണിതനാണ്. പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നു. ഇടയ്ക്ക് മൂർച്ഛിച്ച് വീഴുന്നു. രാമകുമാരനെ വിളിച്ച് കരയുന്നു.
അയോധ്യയുടെ രഥചക്രം ഇതാ ഊരിപ്പോയിരിക്കുന്നു.
അന്ന് ദേവാസുര യുദ്ധത്തിൽ ഊരിപ്പോയ കീലത്തിന് പകരം സ്വന്തം വിരലുകൊണ്ട് രഥചക്രം താങ്ങി നിർത്തിയ കൈകേയി റാണി തന്നെ ഇത്തവണ അയോധ്യ രാജ്യത്തിന്റെ രഥചക്രം ഊരിവിട്ടിരിക്കുന്നു.
സത്യം.
ഹാ, ഇനി എന്തൊക്കെയാണോ കാണാനും കേൾക്കാനും ഇടവരിക. മഹാരാജാവിനെ ഒന്ന് മുഖം കാണിക്കണം. പ്രണാമം മഹാരാജൻ. മഹാറാണിക്കും പ്രണാമം.
ആരാത്?
പ്രഭു, അങ്ങയുടെ സജീവോത്തമൻ സുമന്ത്രർ.
ഓ.
അങ്ങെന്താ സുമന്ത്രരോട് മിണ്ടാതിരിക്കുന്നത്? ധർമ്മയോഗ്യമല്ലാത്ത പ്രവൃത്തികൾ ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനെ ലജ്ജിച്ചിരുന്നിട്ട് എന്ത് കാര്യം? സജീവനോട് സംസാരിക്കൂ.
പുത്രൻ ഏത് സമൂഹത്തിലും വൈകാരികമായ ഒരു മൂലധനം തന്നെയാണ്. താൽക്കാലികമായി പോലും അത് കൈവിട്ടു പോകുന്നത് വേദനാജനകമാണ്. യുഗാന്തരങ്ങളിലെ ആ സത്യത്തിന് അന്നും ഇന്നും ഒരേ വ്യാപ്തിയാണുള്ളത്.